വാർത്തകൾ തുടരുന്നു. പോക്സോ കേസിൽ അയൽക്കാരനായ പ്രതിക്ക് 30 വർഷം കഠിന തടവും പിഴയും.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ അശ്ലീല വീഡിയോ കാണിച്ചുകൊടുത്ത് പലവട്ടം ലൈംഗിക പീഡനത്തിനിരയാക്കിയ അയൽവാസി കൂടിയായ പ്രതിക്ക് രണ്ട് വകുപ്പുകളിലായി 30 വർഷം തടവിനും 50,000 രൂപ വീതം 1 ലക്ഷം രൂപ പിഴയൊടുക്കുവാൻ കൊടുങ്ങല്ലൂർ അതിവേഗ പ്രത്യേക പോക്സോ കോടതി സ്പെഷ്യൽ ജഡ്ജ് വി വിനീത ശിക്ഷ വിധിച്ചു. പിഴ ഒടുക്കിയില്ലെങ്കിൽ ഒരു വകുപ്പിൽ ഒരു വർഷവും മറ്റൊരു വകുപ്പ് പ്രകാരം 3 വർഷവും കൂടി അധികമായി കഠിന തടവ് അനുഭവിക്കണമെന്നും വിധിയിൽ പറയുന്നു. പിഴ ഒടുക്കുന്ന മുറയ്ക്ക് അതിജീവിതയ്ക്ക് നൽകുവാനും കോടതി ഉത്തരവായി. കാട്ടൂർ നെടുമ്പുരയ്ക്കൽ കുഞ്ഞിമുഹമ്മദ് മകൻ മുഹമ്മദ് ഇസ്മായിലിനെയാണ് ശിക്ഷിച്ചത്. 2018 ഓഗസ്റ്റ് മാസത്തിലും തുടർന്നുള്ള ദിവസങ്ങളിലുമായാണ് പ്രതി കുട്ടിയെ പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിച്ചിരുന്നത്. കുട്ടിക്ക് പണം നൽകിയും കുട്ടിയെ ഭീഷണിപ്പെടുത്തിയുമാണ് പ്രതി ഇപ്രകാരം പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് കുട്ടിയുടെ വീട്ടുകാർ വിവരം അറിയുകയും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും ചെയ്തു. അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥനായ റിയാസ് ചാക്കേരി, പി.ജി. അനൂപ്, ജയേഷ് ബാലൻ എന്നിവർ അന്വേഷണം നടത്തി. പ്രതിക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയുണ്ടായി. കേസിന്റെ തെളിവിലേക്കായി പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 23 സാക്ഷികളെ വിസ്തരിക്കുകയും 22 രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sulal KS. ഹാജരായി.